മുഖത്ത് വരുന്ന കറുത്ത പാടുകൾ അല്ലെങ്കിൽ കരിമംഗല്യം ഇന്ന് ഒരുപാട് പേരിൽ കാണുന്നുണ്ട് അല്ലേ? പ്രത്യേകിച്ച് സ്ത്രീകളിലാണ് ഇത് കൂടുതൽ കണ്ടുവരുന്നത്. ഇങ്ങനെ മുഖത്ത് കറുത്ത പാടുകൾ വരുന്ന സമയത്ത് പല ആളുകളും ഒരു ചിന്തിക്കാറുണ്ട്, ഇതെന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങൾ കൊണ്ട് വരുന്നതാണോ, അതോ എന്തെങ്കിലും സ്കിൻ ക്യാൻസറിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് വരുന്നതാണോ, അതല്ലെങ്കിൽ ലൈക്കൻ പ്ലാനസ് പോലെയുള്ള സ്കിന്നിൻ്റെ എന്തെങ്കിലും അസുഖങ്ങൾ കൊണ്ടാണോ എന്നൊക്കെ പലരും ചിന്തിക്കാറുണ്ട്. പല ആളുകളും വിചാരിക്കുന്നത് പ്രായം കൂടുമ്പോൾ വരുന്നതാവും എന്ന് വിചാരിക്കാറുണ്ട്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് വരുന്നതെന്ന് മനസ്സിലാക്കാതെ പല സ്ത്രീകളും പലതരത്തിലുള്ള സ്കിൻ കെയർ പ്രോഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യും. എന്നാൽ ഇങ്ങനെ യൂസ് ചെയ്താൽ അവർക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാവാറുമില്ല. അപ്പോൾ എന്താണ് ഈ മെലാസ്മ അല്ലെങ്കിൽ കരിമംഗല്യം എന്താണ്, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് അത് നമുക്ക് വരുന്നത്, അതുപോലെ തന്നെ അത് നമുക്ക് വീട്ടിൽ വെച്ച് എങ്ങനെ മാറ്റിയെടുക്കാം, അതിൻ്റെ ചികിത്സ എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Semiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. മെലാസ്മ അതല്ലെങ്കിൽ കരിമംഗല്യം കൂടുതലും സ്ത്രീകളിലാണ് കണ്ടുവരുന്നത്. പുരുഷന്മാരിൽ വളരെ കുറവായിട്ടാണ് ഇത് കാണുന്നത്. അതിനുള്ള കാരണങ്ങളും ഉണ്ട്. നമുക്ക് കൂടുതലും ഈ കരിമംഗല്യം വരുന്നത് നമ്മുടെ കവിളിൻ്റെ രണ്ട് ഭാഗത്തായിട്ട്, അതുപോലെ നെറ്റിയുടെ ഭാഗത്തായിട്ട്, നമ്മുടെ ചുണ്ടിൻ്റെ രണ്ട് സൈഡിലായിട്ട്, അപ്പർ ലിപ്പിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ആയിട്ടാണ് കൂടുതലും ഈ കരിമംഗല്യം വരുന്നത്. ആദ്യമൊക്കെ നമുക്ക് ചെറിയ ഡോട്ടുകളായിട്ടാണ് ഇത് തുടങ്ങുക, പിന്നെ അത് സ്പ്രെഡ് ആവുകയാണ് ചെയ്യുന്നത്. പല ആളുകൾക്കും ഇങ്ങനെ കറുത്ത പാടുകൾ വരുന്ന സമയത്ത് പുറത്തിറങ്ങാൻ മടിയായിരിക്കും, ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത ബുദ്ധിമുട്ടൊക്കെ വരും. അതല്ലെങ്കിൽ ചില ആളുകൾക്കാണെങ്കിലും അവരത് മൈൻഡ് ആക്കാറൊന്നുമില്ല അല്ലേ. ഇങ്ങനെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല, അത് പ്രശ്നമൊന്നുമില്ലാത്ത ആളുകളാണെങ്കിൽ അതിന് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. കാരണം അങ്ങനെ പറയാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്, ഇത് പ്രത്യേകിച്ച് നമുക്ക് വേറെ ബുദ്ധിമുട്ടിലേക്കോ അല്ലെങ്കിൽ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങളിലേക്കോ നയിക്കുന്ന ഒന്നല്ല, അതിൻ്റെ ലക്ഷണങ്ങളോ അല്ല. അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടില്ലെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടുകളൊന്നും പ്രത്യേകിച്ച് ഉണ്ടാവില്ല. എന്നാൽ നമുക്കൊരു കോൺഫിഡൻസ് കുറവ് വരിക. പല ആളുകളും ഇന്ന് സ്കിന്നിനെ കുറിച്ച് കൂടുതൽ ബോധവാന്മാരാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കറുത്ത പാടുകളൊക്കെ മുഖത്ത് വരുമ്പോൾ അവർ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് കോൺഷ്യസ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺഫിഡൻസ് കുറയും, അതല്ലെങ്കിൽ പുറത്തിറങ്ങാൻ മടിയായിരിക്കും, ഇങ്ങനെയൊക്കെ കാണാറുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ ഇതിന് ചികിത്സ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇത് പൂർണ്ണമായിട്ട് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. എന്താണ് ഈ മെലാസ്മ അതല്ലെങ്കിൽ കരിമംഗല്യം എന്ന് പറയുന്നത്? നമ്മുടെ സ്കിന്നിൽ രണ്ട് ലെയേഴ്സ് ഉണ്ട് അല്ലേ, എപ്പിഡെർമൽ ലെയേഴ്സ് ഉണ്ട്, ഡെർമൽ ലെയേഴ്സ് ഒക്കെ ഉണ്ട്. ഈ ഡെർമൽ ലെയേഴ്സാണ് ഉൾഭാഗത്തായിട്ട് കണ്ടുവരുന്നത്. ഈ ഡെർമൽ ലെയേഴ്സിൽ മെലനോസൈറ്റ്സ് എന്ന് പറയുന്ന കുറച്ച് കോശങ്ങളുണ്ട്. ഈ മെലനോസൈറ്റ്സ് ആണ് മെലാനിൻ എന്ന് പറയുന്ന പിഗ്മെൻറ്റ് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഈ പിഗ്മെൻ്റാണ്, മെലാനിനാണ് നമ്മുടെ ശരീരത്തിൽ കറുത്ത കളറ് വരുത്തുന്നത്. അതായത് നമ്മുടെ മുടിയിൽ കറുപ്പ് കളറ് വരുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കൃഷ്ണമണിയിലൊക്കെ കറുപ്പ് വരുന്നത് ഈ മെലാനിൻ പിഗ്മെൻറ്റിൻ്റെ ഒരു സാന്നിധ്യം കൊണ്ടാണ്. അപ്പോൾ ഈ മെലാനിൻ പിഗ്മെൻറ്റ് എന്തെങ്കിലും ഒരു ട്രിഗർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും പുറത്തുനിന്ന് നമ്മുടെ ശരീരത്തിൽ നിന്നോ എന്തെങ്കിലും ഒരു ട്രിഗർ വന്നു കഴിഞ്ഞാൽ ഈ മെലനോസൈറ്റ്സ് ഈ മെലാനിൻ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുകയും അത് നമ്മുടെ എപ്പിഡെർമൽ ലെയർ, അതായത് സ്കിന്നിൻ്റെ പുറം ഭാഗത്തുള്ള ലെയറിലുള്ള കെരാറ്റിനോസൈറ്റ്സിലേക്ക് ഇതെത്തിക്കും, ഈ മെലാനിൻ എത്തിക്കും. ഇങ്ങനെ മുകൾ ഭാഗത്തേക്ക് എത്തുമ്പോൾ, സ്കിന്നിൻ്റെ മുകളിലുള്ള പാളിയിലെത്തുമ്പോഴാണ് അത് കറുത്ത പാടുകളായിട്ട് നമ്മുടെ സ്കിന്നിൽ അത് കാണുന്നത്. അപ്പോൾ ഈ ട്രിഗർ ചെയ്യുന്ന ഫാക്ടർ എന്താണ്, അത് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ അതിനുള്ള ചികിത്സ കൊടുക്കേണ്ടത്. നമ്മൾ കുറേ കോസ്മെറ്റിക്സും കുറേ ഓയിൻമെൻറ്റും ക്രീമും ലോഷൻസും ഒക്കെ യൂസ് ചെയ്യാറുണ്ടെങ്കിലും നമുക്ക് പ്രത്യേകിച്ച് മാറ്റമില്ലാത്തതിൻ്റെ കാരണം തന്നെ ഈ ഒരു ട്രിഗർ ഫാക്ടർ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ ഈ മെലനോസൈറ്റ്സിനെ കൂടുതലായിട്ട് മെലാനിൻ ട്രാൻസ്ഫർ കെരാറ്റിനോസൈറ്റ്സിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന ട്രിഗർ ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇതിൽ പ്രധാനമായിട്ട് വരുന്ന ഒരു ട്രിഗർ ഫാക്ടർ എന്ന് പറയുന്നത് വെയിൽ തന്നെയാണ്. നമ്മുടെ സൂര്യരശ്മികളിലൊക്കെയുള്ള UV rates കൂടുതലായിട്ട് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ മുഖത്ത് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മെലനോസൈറ്റ്സിനെ കൂടുതൽ സ്റ്റിമുലേറ്റ് ചെയ്യും. അപ്പോൾ കൂടുതലായിട്ട് മെലാനിൻ കെരാറ്റിനോസൈറ്റ്സിലേക്ക് എത്തും. ഇതാണ് കറുത്ത പാടുകളായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ചെറിയ ഡോട്ടുകളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഒരാഴ്ചയൊക്കെ സ്ഥിരമായിട്ട് വെയിൽ കൊള്ളുന്ന സമയത്ത് ഇത് കൂടുതലായിട്ട് വരുന്നത് കാണാറുണ്ട്. അല്ലെങ്കിൽ കൂടുതലുള്ള ആളുകൾ ഒരാഴ്ചയൊക്കെ നമ്മൾ പുറത്തിറങ്ങാതെ റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ ഇത് കുറഞ്ഞും വരാറുണ്ട്. അപ്പോൾ അതിനുള്ളൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ സൂര്യരശ്മിയിലുള്ള ഈ UV ultraviolet രശ്മികളുള്ളത് കൊണ്ടാണ്. ഇത് നമ്മുടെ മെലനോസൈറ്റ്സിനെ കൂടുതലായിട്ട് ട്രിഗർ ചെയ്യിപ്പിക്കും. അതുപോലെ തന്നെ സ്ക്രീൻ ടൈം കൂടുതലാണിപ്പോൾ. അതായത് ലാപ്ടോപ്പ് ആണെങ്കിലും ഫോണാണെങ്കിലും നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സ്ക്രീൻ ടൈമിൽ വരുന്ന സമയത്ത് അതിൽ നിന്ന് വരുന്ന രശ്മികളും ഇതുപോലെ മെലനോസൈറ്റ്സിനെ ട്രിഗർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതും ഇതുപോലെ കറുത്ത പാടുകളിലേക്ക് നയിക്കാം. സ്ത്രീകളിൽ ഇങ്ങനെ കറുത്ത പാടുകൾ വരാനുള്ള ഒരു മറ്റൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഹോർമോൺ പ്രശ്നങ്ങളാണ്. ഇപ്പോൾ ഹോർമോണുകൾ എന്ന് പറയുമ്പോൾ കൂടുതലും പ്രഗ്നൻസി സമയത്തൊക്കെ ഇതുപോലെ കറുത്ത പാടുകൾ വരാൻ സാധ്യതയുണ്ട്. കാരണം പ്രഗ്നൻസി സമയത്ത് നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള ഹോർമോൺ ചേഞ്ചസ് വരാം. എന്നാൽ ഈ പ്രഗ്നൻസി സമയത്ത് വരുന്ന കറുത്ത പാടുകളാണെങ്കിൽ മിക്ക ആളുകളിലും ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ അത് തന്നെ തന്നെ പൊയ്ക്കോളും. എന്നാൽ ചില ആളുകളിൽ അത് നീണ്ടു നിൽക്കാറുമുണ്ട്. എന്നാൽ അതുപോലെ തന്നെ മറ്റ് നമുക്ക് PCOD പോലെയുള്ള തൈറോയിഡ് രോഗങ്ങളും ഇതുപോലെ കറുത്ത പാടുകൾ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ സ്ഥിരമായിട്ട് ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസ്, അതായത് ഗർഭനിരോധന ഗുളികകൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന സ്ത്രീകളിലും ഹോർമോണൽ ഇഷ്യൂസ് വന്നിട്ട് ഇതുപോലെ മുഖത്ത് കറുത്ത പാടുകൾ വരാൻ സാധ്യതയുണ്ട്. ഇത്തരം പിൽസ് ഉപയോഗിക്കുമ്പോൾ ഇവ മെലനോസൈറ്റ്സിനെ ട്രിഗർ ചെയ്യാണ് ചെയ്യുന്നത്. ഇങ്ങനെ മെലനോസൈറ്റ്സിനെ ട്രിഗർ ചെയ്യുമ്പോൾ അത് മെലാനിൻ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുകയും ഇത് കറുത്ത പാടുകളായിട്ട് നമ്മുടെ കവിളിലും അതുപോലെ നെറ്റിയുടെ ഭാഗത്തും ഇങ്ങനെ പല ഭാഗങ്ങളിലായിട്ട് കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ IUDs use ചെയ്യുന്ന ആളുകൾ, അതായത് കോപ്പർ ടീ ഒക്കെ വർഷങ്ങളോളം യൂസ് ചെയ്യുന്ന ആളുകളിൽ ഹോർമോണുകൾ അവർ റിലീസ് ചെയ്യും. ഇങ്ങനെ ഹോർമോൺ ചേഞ്ചസ് വരുന്ന സമയത്തും ഇതുപോലെ കറുത്ത പാടുകൾ വരാം. അതുപോലെ തന്നെ മറ്റൊരു കാരണം പറയുന്നത് പാരമ്പര്യമായിട്ട് നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മമാർക്കോ അല്ലെങ്കിൽ സിസ്റ്റേഴ്സിനാർക്കെങ്കിലും ഉണ്ടെങ്കിലും നമ്മുടെ മുഖത്ത് വരാനുള്ള സാധ്യതയുണ്ട്.
പിന്നെ സ്ഥിരമായിട്ട് കോസ്മെറ്റിക്സ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകൾ അതിൻ്റെ അലർജിയുടെ ഭാഗമായിട്ട് വരാം. അല്ലെങ്കിൽ സ്ഥിരമായിട്ട് മെഡിക്കേഷൻ യൂസ് ചെയ്യുന്നത്, അതായത് സ്റ്റിറോയിഡൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ സൈക്കാട്രിക് പ്രോബ്ലംസിനൊക്കെ ആൻറ്റി ഡിപ്രസൻറ്റ് അല്ലെങ്കിൽ ആൻറ്റി ആൻസൈറ്റി മെഡിസിൻസൊക്കെ കൂടുതൽ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്കും ഇതുപോലെ കറുത്ത പാടുകൾ വരാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ കറുത്ത പാടുകൾ വരുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ചൊറിച്ചിലോ അതല്ലെങ്കിൽ വേദനയോ അതിനെ കൊണ്ട് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. നമുക്കിത് ആളുകൾ കാണും എന്നുള്ളൊരു മടി മാത്രമേ ഉണ്ടാവാറുള്ളൂ. സ്ത്രീകളിലാണ് കൂടുതലും. നമുക്കിപ്പോൾ ക്ലിനിക്കിലൊക്കെ ഇങ്ങനെ ഇഷ്യൂസ് വന്ന് പറയുന്ന സ്ത്രീകളോട് നമ്മൾ ചോദിക്കാറുണ്ട്, OCP use ചെയ്യുന്നുണ്ടോ, അതല്ലെങ്കിൽ കോപ്പർ ടീ ഇട്ടിട്ടുണ്ടോ, ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ മിക്ക ആളുകളും ഇത് വർഷങ്ങളോളം ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസ് അല്ലെങ്കിൽ കോപ്പർ ടീ ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകളാവും. അതല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും തൈറോയിഡ് ഇഷ്യൂസോ അതല്ലെങ്കിൽ ഹോർമോൺ ട്രീറ്റ്മെൻറ്റോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ മിക്ക സ്ത്രീകളിലും ഈ ഹോർമോണൽ ഇഷ്യൂസ് കാരണമാണ് അവർക്ക് കറുത്ത പാടുകൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് സ്ത്രീകളിൽ ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നതും. പുരുഷന്മാരിലും ഇത്രയും ഹോർമോണൽ ഇഷ്യൂസോ അല്ലെങ്കിൽ ഹോർമോണൽ ചേഞ്ചസോ നടക്കുന്നില്ല. അതുകൊണ്ടാണ് പുരുഷന്മാരിൽ ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ കുറയുന്നതും. പല ആളുകളും ക്ലിനിക്കിൽ വന്നിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഡോക്ടർ ഇത് എങ്ങനെ പ്രതിരോധിക്കാം, ഈ കറുത്ത പാടുകൾ കാരണം പുറത്തൊക്കെ ഇറങ്ങാൻ മടിയാണെന്ന് പറയാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം അധികം പുറത്തൊന്നും ഇറങ്ങാത്ത ആളുകളാണെങ്കിൽ, ഇടയ്ക്കൊക്കെ മാത്രം ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം പുറത്തിറങ്ങുന്ന ആളുകളൊക്കെ ആണെങ്കിൽ SPF, അതായത് സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ 30 സൺസ്ക്രീമുകൾ യൂസ് ചെയ്യുക. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലിങ്ങനെയുള്ള രശ്മികളൊക്കെ തടയാനും ഈ മെലനോസൈറ്റ്സിനെ ട്രിഗർ ചെയ്യുന്നത് കുറക്കാനും സാധിക്കും. എന്നാൽ സ്ഥിരമായിട്ട് ഡെയിലി എന്തെങ്കിലും ജോലിക്കൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ, ഡെയിലി വെയിലൊക്കെ കൊള്ളുന്ന ആളുകളാണെങ്കിൽ SPF ഒരു 50 ഉള്ള സൺസ്ക്രീം യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഈ സൺസ്ക്രീമിൻ്റെ കൂടെ തന്നെ നമ്മൾ വെയിൽ കൂടുതൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുട ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമ്മുടെ മുഖമൊക്കെ മറക്കുന്ന രീതിയിലുള്ള ഹാറ്റുകൾ, തൊപ്പികളൊക്കെ യൂസ് ചെയ്യാം. അതുപോലെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒന്ന്, നമ്മുടെ സ്കിൻ എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഡെയിലി നമ്മളൊരു 12 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണം. ഇങ്ങനെ വെള്ളം കൂടുതൽ കുടിച്ചു കഴിഞ്ഞാൽ തന്നെ ഇത്തരത്തിലുള്ള കറുത്ത പാടുകളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. സ്കിന്നിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒന്നാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ള ഫുഡുകളാണ് നമ്മൾ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്. അതായത് മാംസാഹാരങ്ങൾ, അതുപോലെ തന്നെ ചെറു മത്സ്യങ്ങൾ, ബദാം മിൽക്ക്, പാലുൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ മുട്ട, മഷ്റൂം, അതായത് കൂന്, ഇതിലൊക്കെ കൂടുതലായിട്ട് വൈറ്റമിൻ ഡി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ഫുഡുകൾ ഡെയിലി കഴിക്കുന്നതും നമുക്ക് ഇത്തരത്തിലുള്ള കറുത്ത പാടുകൾ വരാതിരിക്കാനും വന്ന ആളുകൾക്ക് ഇതൊക്കെ കുറക്കാൻ വേണ്ടിയിട്ടും സഹായിക്കും. നേരത്തെ പറഞ്ഞു, നമുക്ക് സ്ഥിരമായിട്ട് എന്തെങ്കിലും കോസ്മെറ്റിക്സ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകൾ, അവർക്ക് ചേരാത്ത, അവരുടെ സ്കിന്നിന് ചേരാത്ത കോസ്മെറ്റിക്സ് ഒക്കെ ആണെങ്കിൽ അതിൻ്റെ അലർജിയുടെ ഭാഗമായിട്ട് ഇതുപോലെ നമുക്ക് മെലനോസൈറ്റ്സിനെ ട്രിഗർ ചെയ്തിട്ട് കറുത്ത പാടുകൾ വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സിമ്പിളായിട്ടുള്ള മിനിമലായിട്ടുള്ള കോസ്മെറ്റിക്സ് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ സ്ക്രീൻ ടൈം കുറക്കുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കൂടുതലായിട്ട് ഈ മൊബൈൽ ഫോണും അതുപോലെ തന്നെ ലാപ്ടോപ്പൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഇത്തരത്തിലുള്ള സ്ക്രീൻ ടൈം പരമാവധി കുറക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് ഇതുപോലെ കറുത്ത പാടുകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ പല ആളുകളും നമുക്ക് വളരെ കൂടുതൽ ക്യാഷൊക്കെ ചിലവാക്കിയിട്ട് ലേസർ പോലെയുള്ള ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്യാറുണ്ട്. ഇങ്ങനെ ലേസർ പോലെയുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് താൽക്കാലികമായിട്ടുള്ള ഒരു മാറ്റം വരികയുള്ളൂ. വീണ്ടും നമുക്ക് ഇതുപോലെയുള്ള എന്തെങ്കിലും ട്രിഗർ ഫാക്ടറുകൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും മെലനോസൈറ്റ്സ് കൂടുതലായിട്ട് മെലാനിൻ ഉൽപ്പാദിപ്പിക്കുകയും ഈ കറുത്ത പാടുകൾ വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ട്രിഗർ ഫാക്ടറുകൾ ആദ്യം നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയാൽ മാത്രമേ ഇത് നമുക്ക് ചികിത്സ എടുക്കാൻ പറ്റുള്ളൂ. ഇനി ചികിത്സയിലേക്ക് വരികയാണെങ്കിൽ ഇതിന് ഫലപ്രദമായിട്ടുള്ള ചികിത്സ ലഭ്യമാണ്. നമ്മളിവിടെ ചെയ്യുന്നത് രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചാണ് ഇവിടെ മരുന്ന് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. എന്നാൽ ഇതുപോലെയുള്ള കറുത്ത പാടുകൾ അതിൻ്റെ ട്രിഗർ ഫാക്ടറുകൾ എന്താണെന്ന് മനസ്സിലാക്കി അത് പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കണം. അതിൻ്റെ കൂടെ തന്നെ ചികിത്സയും കൂടെ ആകുമ്പോഴാണ് നമുക്കിത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇത് സമയം എടുത്ത് ചെയ്യുന്ന കുറച്ച് ട്രീറ്റ്മെൻറ്റുകളാണ്. അത് കറക്റ്റ് നമ്മളൊരു മിനിമം ഒരു 6 മാസമെങ്കിലും മെഡിസിൻ എടുത്താൽ മാത്രമേ, നല്ല ക്ഷമയോടെ മെഡിസിൻ എടുത്താൽ മാത്രമേ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് നമ്മൾ സ്കിന്നിൽ നിന്ന് പോവുകയുള്ളൂ. ഇനി നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ ഇത്തരത്തിലുള്ള കറുത്ത പാടുകൾ പോകാൻ വേണ്ടിയിട്ട് പല തരത്തിലുള്ള ഫേസ് പാക്കുകളൊക്കെ യൂസ് ചെയ്യാം. അതിലൊന്നാണ് പപ്പായ എന്ന് പറയുന്നത്. പപ്പായ നല്ല പഴുത്ത പപ്പായ എടുത്തിട്ട് അതിലേക്ക് അലോവേറ ജെല്ലും കൂടെ മിക്സ് ചെയ്തിട്ട് കുറച്ച് റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്തിട്ട് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമ്മുടെ മുഖത്ത് പുരട്ടുക. ഇങ്ങനെ പുരട്ടിയിട്ട് 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ചെറിയ ചൂടുവെള്ളത്തിൽ മുഖം കഴുകുക. ഇത് ഒരു ഡെയിലിയോ അല്ലെങ്കിൽ ആഴ്ചയിലൊരു 3 പ്രാവശ്യമെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇത്തരത്തിലുള്ള കറുത്ത പാടുകളോ അല്ലെങ്കിൽ കരിവാളിപ്പ് പോലെയുള്ള ബുദ്ധിമുട്ടോ കരിമംഗല്യമൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് താൽക്കാലികമായിട്ട് തന്നെ മാറ്റം കിട്ടാറുണ്ട്. അതുപോലെ തേൻ എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ എപ്പോഴും ഈർപ്പം നിലനിർത്തുന്ന ഒന്നാണ്. ഈ തേനിൻ്റെ കൂടെ കുറച്ച് റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്തിട്ട് അത് മുഖത്ത് പുരട്ടുന്നതും നല്ലതാണ്. ഇതും 1 മണിക്കൂർ പുരട്ടി വെച്ചതിന് ശേഷം നമുക്ക് ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകുന്നത് നല്ലതാണ്. നമുക്ക് ആഴ്ചയിൽ ഒരു 4 പ്രാവശ്യമൊക്കെ ചെയ്യുന്നതാണിത് നല്ലത്. അതുപോലെ മറ്റൊന്നാണ് കടലമാവ്. കടലമാവ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന് ഏറ്റവും വളരെ നല്ലതായിട്ടുള്ള ഒന്നാണ് കടലമാവ്. അപ്പോൾ ഈ കടലമാവ് നമ്മുടെ സ്കിന്നിലുള്ള എന്തെങ്കിലും മലിനീകരണമൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ നീക്കം ചെയ്യാൻ, സ്കിന്ന് ശുദ്ധീകരിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് കടലമാവ്. അപ്പം അതുകൊണ്ട് തന്നെ കടലമാവ് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് മുഖത്ത് പുരട്ടി വെക്കുന്നത് 1 മണിക്കൂറൊക്കെ പുരട്ടി വെച്ചതിന് ശേഷം ഇത് കഴുകിക്കളയുന്നത് നല്ലതാണ്. ഇതും കറുത്ത പാടുകൾ പോകാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കാറുണ്ട്. അതുപോലെ നമ്മുടെ സ്കിന്നിൻ്റെ നിറം തിളക്കമൊക്കെ കൂടാൻ വേണ്ടിയിട്ട് കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒന്നായിരിക്കും തൈര് എന്ന് പറയുന്നത്. ഈ തൈരും ഇതുപോലെ കരുവാളിപ്പും കറുത്ത പാടുകൾ പോകാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ പരസ്യത്തിലൊക്കെ കാണാറുണ്ട് ചന്ദനം, മഞ്ഞൾ, പാലൊക്കെ ചേർത്തിട്ട് നമുക്ക് മുഖത്ത് പുരട്ടുന്നത്. അതും ഇതുപോലെ നമുക്ക് കറുത്ത പാടുകൾ പോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് താൽക്കാലികമായിട്ടുള്ള ആശ്വാസം കിട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും കുറയുന്നില്ലെങ്കിൽ, നമുക്ക് ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണിച്ച് അതിനനുസരിച്ചുള്ള ചികിത്സ എടുക്കുക. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ അതല്ലെങ്കിൽ കൂടുതൽ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ Doctor Semiya, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.